ഹലോ ഗൈസ്, നമ്മുടെ കിണറ്റിൽ തിലോപ്പിയ കുഞ്ഞുങ്ങളെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവയൊക്കെ വളർന്ന് നമുക്ക് കുക്ക് ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട്. ന്യൂ ഇയറിന് ഈ തിലോപ്പിയെ ചൂണ്ടയിട്ട് പിടിച്ചിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള പ്ലാനാണ്. ഫസ്റ്റ് നമ്മൾ വേറുള്ള തിലോപ്പിയയ്ക്കൊക്കെ നമ്മൾ ദാ തീറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇപ്പം വന്ന് പോയതാണോ നമുക്ക് ചൂണ്ടയെ കിട്ടിയെന്ന് അറിയത്തില്ല. രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം നമ്മൾ ബാക്കിയുള്ളതിനൊക്കെ തീറ്റി കൊടുത്തു. ആ കൂടെ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച് തിലോപ്പിയെ ഗ്രില്ല് ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ ന്യൂ ഇയറിന് ചെയ്തതാണ് കേട്ടോ. എനിക്ക് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര തലവേദന, കണ്ണിന് ഭയങ്കര അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ലേറ്റ് ആയത്. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ ഗൈസ്?
ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് തിലോപ്പിയ കേട്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ തിലോപ്പിയ ഞങ്ങളിന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണേ. ഇതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുവാണ്. Ginger garlic paste, Kashmiri chilli, മുളക്, തെറ്റിപ്പോയി, ഉപ്പ് എല്ലാം കൂടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഫ്രിഡ്ജിലോട്ട് വെക്കുവാണേ. അപ്പോൾ ഗ്രില്ല് ചെയ്യുമ്പോൾ നമുക്ക് കാണാം.
ന്യൂ ഇയറിന്റെ അന്ന് തന്നെ വീഡിയോ ഇടാനിരുന്നാണ്, എനിക്ക് വയ്യാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത ആ ഒരു വോയിസ് ഒന്നും ഞാൻ കട്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് പുറത്തൊരടുപ്പുണ്ടേ, അവത്തിലാണ് നമ്മൾ ചിരട്ടയൊക്കെ കത്തിച്ച് പിന്നെ കുറച്ച് കരി ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് കനലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ തിലോപ്പിയ ഗ്രില്ല് ചെയ്യാൻ പോവാണേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഈർക്കിലി വെച്ചൊന്ന് കുത്തി നോക്കുവാണ് വെന്തോന്നേ.
സെറ്റ് സെറ്റ്.
വെന്തോ അണ്ണാ?
ഇല്ല, കുറച്ചുകൂടെ.
ഫൈനലി നമ്മുടെ തിലോപ്പിയ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എനിക്ക് കഴിക്കാൻ കൊതിയാവുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കട്ടെ. ഗ്രില്ല് ചെയ്യാൻ വെച്ച സമയത്ത് കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിക്കണമായിരുന്നു. അത് ഒഴിക്കാത്തതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് ഇതൊരു കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. പക്ഷേ കരിഞ്ഞിട്ടില്ല, മേളത്തെ മാറ്റിയിട്ട് നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തത് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെയ്യുമ്പം കൂടുതൽ നാരങ്ങാനീരൂടെ ഒഴിച്ചിട്ട് ഗ്രില്ല് ചെയ്യാനായിട്ടിരിക്കുവാണ്. എന്താണെങ്കിലും നമുക്ക് നല്ല ഗാർണിഷ് ചെയ്യാനായിട്ട് സവോളയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനും ദിയക്കുട്ടിയും കൂടി ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അടിപൊളിയാണെങ്കിൽ നമ്മുടെ ഒരു ഗസ്റ്റിനെ കൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. എന്റെ ഫ്രണ്ടും ഫോട്ടോഗ്രാഫറും കൂടിയാണ്. അവന് ശരിക്കും ഇതൊരു സർപ്രൈസ് ആയിരിക്കും.
പീസ് അങ്ങോട്ട് എടുത്ത് കഴിക്കും. ഞാൻ കഴിക്കട്ടെ?
ചൂടാ കേട്ടോ.
ഞാൻ കഴിക്കട്ടെ?
വായിലോട്ട് വെക്കുന്നതിന് മുന്നേ. ഉപ്പില്ലല്ലേ?
അയ്യോ, കറക്റ്റാ കേട്ടോ, എല്ലാം നല്ല കറക്റ്റാ.
അപ്പം ദാ നമ്മുടെ ഫോട്ടോഗ്രാഫർ ജിനുപ്രസാദ് വരുവാണ്. അവന് ശരിക്കും ഇതൊരു സർപ്രൈസ് ആയിരുന്നേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗ്രില്ല് ചെയ്ത തിലാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റിന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാവേ. ടേസ്റ്റ് ചെയ്യൂ, ടേസ്റ്റ് ചെയ്യൂ.
അപ്പോൾ നമ്മുടെ ഗസ്റ്റ് നല്ല സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി പിള്ളേർക്കൊക്കെ കൊടുക്കാം.
രണ്ടാമത് തിലോപ്പിയ ഗ്രില്ല് ചെയ്യാൻ ഈ സമയം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേതിൻ്റെ അത്രയും കരിഞ്ഞു പോവാത്ത രീതിയിൽ നമ്മൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ വളരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റിലത്തെ നമ്മുടെ കയ്യിൽ നിന്നൊരു ഇത്തിരി പോയോന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ദാ ആദ്യത്തേൻ്റെ അവസ്ഥ ഇതായി.
ഗൈസ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഗ്രില്ല് ചെയ്തപ്പോൾ ഉള്ള എക്സ്പീരിയൻസുകൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.